പിന്നെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ശ്രീ പിണറായി വിജയൻ്റെ സ്ഥായിയായിട്ടുള്ള സ്വഭാവം ഞാൻ ഉപദേശിച്ചുകൊണ്ടോ നിങ്ങൾ ഉപദേശിച്ചുകൊണ്ടോ ആരെങ്കിലും ഉപദേശിച്ചുകൊണ്ട് അത് മാറുമെന്ന് തോന്നുന്നുണ്ടോ? അദ്ദേഹത്തിന് ശരിയെന്ന് തോന്നുന്നത് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. നമ്മുടെ മാധ്യമപ്രവർത്തകരെ ആൾക്കാർ ഈ മാപ്രകളെന്ന് വിളിക്കുന്നതിൻ്റെ ഒരു കാരണം എന്താണ്? നിങ്ങളുടെ പ്രഭാഷണമോ നിങ്ങളുടെ പ്രസംഗമോ നിങ്ങളുടെ ഉദ്ഘാടനമോ ഒന്നും ഞങ്ങൾക്ക് വിഷയമല്ല. ഞങ്ങളിവിടെ വഴി നിൽക്കുന്നിട്ട് നിങ്ങളോട് ഞങ്ങൾ ചില ചോദ്യങ്ങൾ ചോദിക്കും, ആ ചോദ്യങ്ങളോട് നിങ്ങൾ പ്രതികരിച്ചിരിക്കണം. അതൊരു ശരിയായ രീതിയാണോ? അത് ശരിയായ രീതിയല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എന്നോട് ഉമ്മൻചാണ്ടി നേരിട്ട് പറഞ്ഞിട്ടുള്ളതാണ്, എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ഒരു അപകടം അതാണ്. ഞാനിത് പറയുന്നത് ഒരുപക്ഷെ എൻ്റെ മാധ്യമ സുഹൃത്തുക്കൾക്ക് ഇഷ്ടപ്പെടില്ലെങ്കിൽ പോലും ഞാൻ ഒരു കാര്യം പറയട്ടെ. ഏതെങ്കിലും വികസന ഘട്ടത്തെ കേരളത്തിലെ മാധ്യമങ്ങൾ സഹായിച്ചിട്ടുണ്ടോ? അതിനെ പിന്നോട്ട് വലിക്കുക ചെയ്ത്. യഥാർത്ഥത്തിൽ പിണറായി വിജയൻ അല്ലാതെ വേറൊരാളായിരുന്നെങ്കിൽ ആ കീഴാറ്റൂരിൽ BJPയും കോൺഗ്രസും മാധ്യമങ്ങളും ജമാഅത്ത് ഇസ്ലാം എല്ലാം കൂടി വന്ന് സമരം ചെയ്ത് നമ്മുടെ നന്ദിഗ്രാമെന്ന് ഭൂമി വരുത്ത് എന്താണ് മണ്ണ് വരുത്തലും വേറെ ആരെങ്കിലുമാണ് അത് ഇട്ടിട്ട് പോയേനെ. പ്രത്യേക ആ കാലഘട്ടത്തിൽ CPM വിഭാഗീയതയുമായി ബന്ധപ്പെട്ട കാലഘട്ടത്തിൽ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, അത് മാധ്യമങ്ങൾക്കൊരു പങ്കുണ്ടായിരുന്നു. മാധ്യമ പ്രവർത്തകർ അത് കത്തി ജ്വലിപ്പിച്ചിട്ടുണ്ട്. നിനക്കറിയോ ഞാൻ ഏത് ഫോണിലാണ് വിളിക്കണമെന്ന്? മൂപ്പർ വിചാരിക്കണം മൂപ്പർ ഉപയോഗിക്കുന്ന ഫോണാണെന്നുള്ള അപ്പുറത്തുള്ള ആൾക്കാരെ അറിയുന്നുണ്ടെന്നാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു നിഷ്കളങ്കത, ഒരു ശിശുസഹജമായ നിഷ്കളങ്കതയുള്ള ആളാണ്.
അറിയാം. ഞാൻ ഒന്നാം പിണറായി കാലത്ത് മാധ്യമ ഉപദേഷ്ടാവിൻ്റെ പദവിയിൽ കൂടിയാണല്ലോ ഉണ്ടായിരുന്നത്. ശരിക്കും നോക്കുകയാണെങ്കിൽ മാധ്യമങ്ങളിൽ നിന്ന് ഏറ്റവും ഒരു അകലം പാലിക്കുന്ന, എന്നാൽ ഈ സ്വന്തം കണിശതകളുടെ നടുവിൽ നിന്നിരിക്കുന്ന ഒരാളെ ഈ മാധ്യമ ഉപദേഷ്ടാവ് എന്നുള്ള രീതിയിൽ ഒരു എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ ദൈനംദിനമായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ മാധ്യമങ്ങളിൽ നിന്ന് ഇത്രയേറെ അകലം പാലിക്കുന്ന, അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് നിരന്തരം ഇൻ്റർവ്യൂ കൊടുത്തോ, ഉറപ്പായും കോവിഡ് കാലത്തടക്കം മാധ്യമങ്ങളെ ഡെയിലി കാണുന്നുണ്ടായിരുന്നു. അതിൽ മാധ്യമങ്ങൾക്ക് അത്രമേൽ സ്വീകാര്യനല്ലാത്ത ഒരാളെന്ന് വേണമെങ്കിൽ പറയാവുന്ന, അല്ലെങ്കിൽ അവരുടെ ഒരു പ്രതിച്ഛായയുടെ കളത്തിലൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളെ ഈ പറഞ്ഞ മാധ്യമ ഉപദേഷ്ടാവ് എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ കൂടെ സെർവ് ചെയ്യുമ്പോൾ അതെന്തായിരുന്നു ശരിക്കും ഒരു ടാസ്ക് എന്തായിരുന്നു?
അല്ലേ, സത്യം പറഞ്ഞാൽ അതൊരു ഓണററി പോസ്റ്റായിരുന്നു.
അതെ.
ഞാനങ്ങനെ ദൈനംദിനമായിട്ടൊന്നും മൂപ്പറുമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സംവദിച്ചിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാനിപ്പോൾ ഇതിനകത്തൊരു എന്താ പറയുക, ഒരു തരത്തിലുമുള്ളൊരു അവാസ്തവമായിട്ടുള്ള കാര്യങ്ങളല്ല പറയുന്നത്. മൂപ്പറൊക്കെ എന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെ മുകളിൽ വല്ല സംഭാഷണം വേണമെന്നുണ്ടെങ്കിൽ അത് കംഫർട്ടബിളായിട്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ് പുള്ളി എന്നെ ആ ഒരു തസ്തികയിൽ വെച്ചത്. ഇപ്പം മനുഷ്യൻ ചോദിച്ചുകൊണ്ട് ഞാൻ പറയാം, ദൈനംദിനമായിട്ടുള്ള ഒരു റിപ്പോർട്ടാജിലും ഞാൻ ഇടപെട്ടിരുന്നില്ല. മറിച്ചിപ്പോൾ ഒരു ക്യാമ്പയിൻ നമ്മളെങ്ങനെയാണ് ഒരു പ്രത്യേക സംഭവത്തെ നമുക്ക് പ്രൊജക്റ്റ് ചെയ്യേണ്ടത്, അതെങ്ങനെയാണ്, അങ്ങനെയുള്ള ചില ചർച്ചകളിൽ ഞാൻ വ്യാപൃതനായിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇലക്ഷൻ വരുമ്പോൾ എങ്ങനെ നമുക്കത് പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റും,
ഒരു സ്ട്രാറ്റജിക് ആയിട്ടുള്ള
അതിൻ്റെ അതിനൊരു ഇൻപുട്ട് കൊടുക്കൽ മാത്രമാണ്, ഒരു നമ്മുടെ ഒരു നമുക്ക് എൻ്റെ ഒരു ധാരണ നൽകൽ മാത്രമാണ്.
പിന്നെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ശ്രീ പിണറായി വിജയൻ്റെ സ്ഥായിയായിട്ടുള്ള സ്വഭാവം ഞാൻ ഉപദേശിച്ചുകൊണ്ടോ നിങ്ങൾ ഉപദേശിച്ചുകൊണ്ടോ ആരെങ്കിലും ഉപദേശിച്ചുകൊണ്ട് അത് മാറുമെന്ന് തോന്നുന്നുണ്ടോ? അദ്ദേഹത്തിന് ശരിയെന്ന് തോന്നുന്നത് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ ഞാനത് അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരാളാണ്. എന്താ കാരണം വെച്ചാൽ അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, ഞാൻ മാധ്യമങ്ങളുടെ പരിലാളനയ്ക്ക് കൊണ്ട് വളർന്ന ഒരാളല്ല, ഞാനത് ആഗ്രഹിക്കുന്നതുമില്ല. അതുകൊണ്ട് നിങ്ങൾ എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്ത് പറയുന്നു എന്നുള്ളത് എനിക്ക് ബാധകമായൊരു കാര്യമില്ലെന്ന് അദ്ദേഹം ആദ്യം തന്നെ അദ്ദേഹത്തിൻ്റെ പ്രിയാമ്പിൾ, മാധ്യമങ്ങളുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഭരണഘടനാ വശം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അത് അദ്ദേഹം തുടർന്ന് പോകുന്നുണ്ട്. അതിൻ്റെ ഗുണവും അദ്ദേഹത്തിന് കിട്ടണം, ദോഷവും ചിലപ്പം കിട്ടും. എന്താ കാരണം എന്ന് വെച്ചാൽ ഞാൻ കാണാറുണ്ട് കേരളത്തിൽ ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസ്, ആ ഓഫീസിലേക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ പത്രക്കാരിങ്ങനെ ഇരച്ച് കയറും. CMA എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ കൈയെല്ലാം പൊക്കിയിട്ട് ചില റിപ്പോർട്ടർമാർ പോകുന്ന കണ്ടിട്ടുണ്ട് ഞാൻ. ഇന്ന് അങ്ങനെ സംഭവിക്കുന്നില്ല അവിടെ. എന്താ കാരണം എന്ന് വെച്ചാൽ അപ്പോൾ ഓരോ മുഖ്യമന്ത്രിക്കും ഓരോ ശൈലിയാണ്. ഇപ്പം ഞാൻ ഉമ്മൻചാണ്ടിയുടെ കാര്യം പറഞ്ഞു.
അതെ.
ഞങ്ങൾ പ്രധാനപ്പെട്ട കേരള ടെലിവിഷൻ ഫെഡറേഷൻ്റെ ഒരു യോഗം, ഞങ്ങൾ പ്രധാനപ്പെട്ട കുറച്ച് ആൾക്കാരവിടെ അദ്ദേഹവുമായിട്ട് മാനേജ്മെൻറ്റിൻ്റെ ഒരു യോഗം നടന്ന സമയത്ത് ഞാൻ നോക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പത്രക്കാർ കയറിയിട്ട് CMA എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കൈപൊക്കി അദ്ദേഹം പ്രധാനപ്പെട്ട ജോലിക്കിടയാണ് അദ്ദേഹം ഇതൊക്കെ കേട്ടോണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു കാലഘട്ടം കേരളത്തിലുണ്ടായിരുന്നു. അത് ഓരോരുത്തരുടെ ശൈലിയാണ്. അതിൻ്റെ ഗുണം ഉമ്മൻചാണ്ടി കിട്ടിയിട്ടുണ്ടാവും, അതിന് ദോഷം കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഇദ്ദേഹത്തിൻ്റെ ശൈലി, ആ ശൈലി മുന്നോട്ട് പോട്ടെ എന്ന് നമ്മളെന്തിനാണ് ഈ പറഞ്ഞ പോലെ. പക്ഷേ നമ്മൾ പ്രൊജക്റ്റ് ചെയ്യുന്നതല്ല വസ്തുത എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഉദാഹരണം പറഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പത്രസമ്മേളനം നടത്തിയിട്ടുള്ള ആളെ ഒരുപക്ഷെ പിണറായി വിജയനായിരിക്കും ഏറ്റവും കൂടുതൽ പത്രസമ്മേളനം നടത്തിയിട്ടുള്ളത്. പിന്നെ നമുക്കൊരു ശാഠ്യം ഉണ്ടായിരുന്നു. എന്താ കാരണം വെച്ചാൽ നമ്മൾ ആഗ്രഹിക്കുന്ന, ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് തന്നെ പറഞ്ഞ കാര്യമാണ്, നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ രാഷ്ട്രീയ നേതാക്കൾ പ്രതികരിച്ചിരിക്കണം എന്നൊരു ശാഠ്യം നമ്മുടെ മാധ്യമപ്രവർത്തകർക്ക് പാടില്ല. ഇപ്പം നമ്മുടെ മാധ്യമപ്രവർത്തകരെ ആൾക്കാർ ഈ മാപ്രകളെന്ന് വിളിക്കുന്നതിൻ്റെ ഒരു കാരണം എന്താണ്? എന്താ കാരണം വെച്ചാൽ നിങ്ങൾ അവസരത്തിനും അനവസരത്തിനും കയറി ഇടപെടുന്നതുകൊണ്ടുണ്ടാകുന്ന ഒരു ദുരന്തമാണ്. ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലൊരു മൈക്ക് ID ഉണ്ട്. ഞാൻ ഈ മൈക്ക് ID പിടിച്ചിട്ടുള്ള ആളാണ്. പക്ഷേ ഞാൻ ഇന്ന് എനിക്ക് പിടിക്കാനൊരു വിഷമമുണ്ട്. എന്താ കാരണം വെച്ചാൽ ഇന്ന് ഈ പിടിച്ച ആൾക്കാർ ചെയ്ത് കൂട്ടുന്ന പല കാര്യങ്ങളുണ്ട്. നിങ്ങൾക്കൊരു you have a right to privacy. Supreme കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, പ്രൈവസി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫണ്ടമെൻ്റൽ റൈറ്റാണെന്നേ. ചെറിയ റൈറ്റൊന്നും അല്ല, അത് ഫണ്ടമെൻ്റൽ റൈറ്റാണ്. നിങ്ങൾക്ക് പ്രൈവസി വേണം നിങ്ങൾ ആഗ്രഹിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് പ്രൈവസി തരില്ല എന്നും പറഞ്ഞിട്ട് 5 പത്രക്കാർ നിങ്ങൾക്ക് വളയം തീർത്ത് നിങ്ങളുടെ കിടപ്പുമുറിയിലേക്ക് ഇരച്ചു കയറി, നിങ്ങളുടെ ബാത്റൂമിലേക്ക് ഇരച്ചു കയറി, നിങ്ങളെ വീട്ടിൽ നിന്ന് പുറത്തിറക്കാൻ പറ്റാത്ത രീതിയിലാക്കുന്നത്, അതൊക്കെ ഒരു പത്രപ്രവർത്തനമാണോ? അത് ആ ഇൻവേഷൻ ടു പ്രൈവസി എന്നുള്ള വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതല്ല മാധ്യമപ്രവർത്തനം എന്നുള്ള വിശ്വാസക്കാരനാണ് ഞാൻ. അവിടെയാണ് എനിക്ക് ഒരുപക്ഷെ ഇന്നത്തെ മാധ്യമ ലോകവുമായിട്ടുള്ള എൻ്റെ ഒരു വിയോജിപ്പിൻ്റെ തലം. പിന്നെ ഓരോ എന്താ വേദിക്കും അതിൻ്റേതായിട്ടുള്ളൊരു സാങ്ക്ടിറ്റി ഉണ്ട്, അല്ലേ? നമ്മളിപ്പം മരണ വീട്ടിൽ പോകുമ്പോൾ നമ്മൾ പെരുമാറുന്ന രീതിയിലാണോ നമ്മളൊരു കല്യാണ വീട്ടിൽ പെരുമാറുന്നത്? പക്ഷേ നിങ്ങൾക്ക് ഒരു ബൈറ്റ് കിട്ടണം, ബൈറ്റിൽ നിന്ന് റേറ്റിംഗ് കിട്ടണമെന്നുള്ള ഒറ്റ വാശിയിൽ നിങ്ങളെല്ലാ സ്ഥലങ്ങളെയും ഒരേപോലെ കണ്ട് ഒരു പൂരപ്പറമ്പാക്കി മാറ്റിക്കഴിഞ്ഞാൽ ജനങ്ങൾ പ്രതികരിക്കില്ലേ? അപ്പോൾ അത് സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. പിന്നെ മറ്റൊരു കാര്യം കൂടെയുണ്ട്. ഞാനൊരു രാഷ്ട്രീയ നേതാവാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഭരണകർത്താവാണെങ്കിൽ ഞാൻ എൻ്റെ അജണ്ട ഞാൻ നിശ്ചയിക്കണം. ഞാൻ വേറൊരാൾക്ക് അത് ശരിയല്ല, അതിനോട് ഞാൻ യോജിക്കുന്നില്ല.
മാധ്യമങ്ങൾ
ഇപ്പം മുഖ്യമന്ത്രി ഒരു പരിപാടിയിൽ സംബന്ധിച്ച് പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ആഗ്രഹിക്കുന്നത് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണമാണ് ഏറ്റവും പ്രധാനം എന്നുള്ളതാണ്. ആ പ്രഭാഷണത്തിലെ അദ്ദേഹം നടത്താൻ പോകുന്ന ഒരു പ്രഖ്യാപനമാണ് ഏറ്റവും പ്രധാനം എന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. പക്ഷേ നമ്മുടെ പത്രക്കാരുടെ വാശി എന്താണെന്നറിയോ? അത് ഞങ്ങൾക്ക് ബാധകമല്ല. നിങ്ങൾ പുറത്തിറങ്ങി വരുമ്പോൾ ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറയണം. ഞങ്ങൾ ചോദിക്കാൻ പോകുന്ന ചോദ്യം എന്ന് പറയുന്നത് ഒരു വിവാദത്തെ കുറേയും കൂടി പുഷ്ടിപ്പെടുത്താൻ വേണ്ടി അല്ലെങ്കിൽ അതിനെ പൊലിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ചോദ്യമായിരിക്കും. നിങ്ങളുടെ പ്രഭാഷണമോ നിങ്ങളുടെ പ്രസംഗമോ നിങ്ങളുടെ ഉദ്ഘാടനമോ ഒന്നും ഞങ്ങൾക്ക് വിഷയമല്ല. ഞങ്ങളിവിടെ വഴി നിൽക്കുന്നിട്ട് നിങ്ങളോട് ഞങ്ങൾ ചില ചോദ്യങ്ങൾ ചോദിക്കും, ആ ചോദ്യങ്ങളോട് നിങ്ങൾ പ്രതികരിച്ചിരിക്കണം. അതൊരു ശരിയായ രീതിയാണോ? അത് ശരിയായ രീതിയല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എന്നോട് ഉമ്മൻചാണ്ടി നേരിട്ട് പറഞ്ഞിട്ടുള്ളതാണ്, എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ഒരു അപകടം അതാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ, ഞാൻ വളരെ പ്രധാനപ്പെട്ട ചില പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പോയി ഇങ്ങനെ പ്രസംഗിക്കും. ഒറ്റ പത്രക്കാരൻ അവിടെ ഉണ്ടാവില്ല. മറിച്ച് അവർ പുറത്തേക്ക് നിൽക്കും. ഞാൻ ഇറങ്ങി വരുമ്പോൾ മറ്റേ സുധീരൻ അത് പറഞ്ഞല്ലോ, മറ്റേ സുധാകരൻ അത് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞ് ചോദിക്കുമ്പോൾ ഞാനങ്ങ് പ്രതികരിക്കും. അപ്പോൾ മറ്റേത് പൂർണ്ണമായി തമസ്കരിക്കപ്പെടുകയും ഇത് മാത്രം വരികയും ചെയ്യും. അതെനിക്ക് പറ്റിയ അബദ്ധമാണെന്ന് എന്നോട് അദ്ദേഹം കൃത്യമായി പറഞ്ഞിട്ടുള്ള ആളാണ്. അപ്പോൾ ഈ അബദ്ധം സ്വാഭാവികമായിട്ടും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ഭാഗത്തു നിന്ന് വരുന്നില്ലെങ്കിൽ, അബദ്ധം വരുന്നില്ലെങ്കിൽ അതെന്തോ വലിയ പാതകമാണെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതില്ല.
ഈ പറഞ്ഞു നോക്കുമ്പോൾ പറയാണ്, ഇപ്പോൾ ഒരുപാട് രാഷ്ട്രീയ അധികായന്മാരെ, ഇപ്പം നായനാരുടെ അവസാന അഭിമുഖം, AK ആന്റണിയുടെ വളരെ പ്രസിദ്ധമായ വളരെ എക്സ്റ്റെൻസീവ് ആയിട്ടുള്ളൊരു ഇൻ്റർവ്യൂ, അങ്ങനെ പല അഭിമുഖങ്ങൾ ഇപ്പം ക്വസ്റ്റ്യൻ ടൈമായും അല്ലാതെയൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ. ഈ മാധ്യമങ്ങൾ ചിട്ടപ്പെടുത്തിയ പ്രതിച്ഛായയിൽ പെട്ടുപോയ ആളുകളും അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് വഴങ്ങാതെ അവരുടേതായ ഒരു സ്വതസിദ്ധ ശൈലിയിൽ പോയ രാഷ്ട്രീയ നേതാക്കളും അങ്ങനെ പലതരത്തിലുള്ള ആളുകളുണ്ടാവുമല്ലോ. ഓഫ് the റെക്കോർഡും ഓൺ റെക്കോർഡൊക്കെ ആയിട്ട് ഇവരായിട്ട് കണ്ടിട്ടുണ്ടാവുമല്ലോ. ഈ ആ നിലയ്ക്ക് നോക്കുന്ന സമയത്ത് മാധ്യമങ്ങളാൽ എന്താ പറയുക അവസാനിപ്പിക്കപ്പെട്ട നേതാക്കളടക്കം ഉണ്ടാവില്ലേ?
ഞാനിത് പറയുന്നത് ഒരുപക്ഷെ എൻ്റെ മാധ്യമ സുഹൃത്തുക്കൾക്ക് ഇഷ്ടപ്പെടില്ലെങ്കിൽ പോലും ഞാൻ ഒരു കാര്യം പറയട്ടെ. ഞാൻ കേരളത്തെ ഏറ്റവും കൂടുതൽ നോക്കിക്കണ്ടിട്ടുള്ളത് ഡൽഹിയിൽ നിന്നാണ്. നമ്മളിപ്പോൾ ഈഫൽ ഗോപുരം ചെരിഞ്ഞാണെന്ന് മനസ്സിലാകണമെങ്കിൽ അതിൻ്റെ അടുത്ത് നിന്നിട്ട് നോക്കിയിട്ട് കാര്യമില്ല, കുറച്ച് ദൂരം മാറിയിട്ട് കാര്യം, കുറച്ച് ദൂരം നിന്ന് മാറിയിട്ട് കേരളത്തിൻ്റെ ന്യൂനതകളും വൈകല്യങ്ങളും മനസ്സിലാകണമെങ്കിൽ കുറച്ച് മാറി നിന്ന് നോക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങളിലൊന്ന്, കേരളത്തിനുണ്ടായിട്ടുള്ള തളർച്ചയിലെ പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്ന് മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന പ്രതിച്ഛായയുടെ തടവറയിൽ നമ്മുടെ രാഷ്ട്രീയക്കാർ പ്രവേശിച്ചതാണ്. അവർ സൃഷ്ടിച്ച ആ തടവറയിൽ കയറിയ രാഷ്ട്രീയ നേതാക്കളാണ് കേരളത്തെ പിന്നോട്ട് വലിച്ചതെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കേരളത്തിലുണ്ടായിട്ടുള്ള പുരോഗതികൾ എടുത്തു വച്ചാൽ, ഞാൻ ഉദ്ദേശിക്കുന്ന ഭൗതികമായ പുരോഗതി അല്ലെങ്കിൽ മറ്റു രീതിയിൽ തന്നെ എടുത്താലും, ഒരുപക്ഷെ മാധ്യമങ്ങൾ വരച്ച കളത്തിനപ്പുറത്തേക്ക് ആരെങ്കിലും നിശ്ചയദാർഢ്യത്തോടെ മുമ്പോട്ട് പോയതുകൊണ്ട് മാത്രമാണ്. ഇപ്പോൾ കഴിഞ്ഞൊരു 10, 15, 20 വർഷത്തെ കേരളത്തിലെ വികസന ഘട്ടങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും വികസന ഘട്ടത്തെ കേരളത്തിലെ മാധ്യമങ്ങൾ സഹായിച്ചിട്ടുണ്ടോ? അതിനെ പിന്നോട്ട് വലിക്കുക ചെയ്ത്. യഥാർത്ഥത്തിൽ പിണറായി വിജയൻ അല്ലാതെ വേറൊരാളായിരുന്നെങ്കിൽ ആ കീഴാറ്റൂരിൽ BJPയും കോൺഗ്രസും മാധ്യമങ്ങളും ജമാഅത്ത് ഇസ്ലാം എല്ലാം കൂടി വന്ന് സമരം ചെയ്ത് നമ്മുടെ നന്ദിഗ്രാമെന്ന് ഭൂമി വരുത്ത് എന്താണ് മണ്ണ് വരുത്തലും വേറെ ആരെങ്കിലും ആണത് ഇട്ടിട്ട് പോയേനെ, ഒരു മതിയാക്കിയേനെ. അപ്പോൾ കേരളത്തിൻ്റെ ഏതെങ്കിലും ഒരു വികസന ഘട്ടത്തെ കേരളത്തിലെ മാധ്യമങ്ങൾ നയിച്ചിട്ടുണ്ടോ? അതിന് ശക്തി പകർന്നിട്ടുണ്ടോ? അതിനെ അവസാനിപ്പിക്കാൻ വേണ്ടിയല്ലേ ശ്രമിച്ചത്? അതുകൊണ്ട് കേരളത്തിലെ ഞാൻ എൻ്റെ രാഷ്ട്രീയ നേതാക്കളോട്, എൻ്റെ ഉദ്ദേശിക്കുന്നത് ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും, നിങ്ങൾ ഒരിക്കലും, ഞാൻ ഒരു മാധ്യമപ്രവർത്തകനാണെന്നുള്ള ഒരു പരിവേഷത്തിൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്, മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന പ്രതിച്ഛായയുടെ കളത്തിൽ കയറി നിങ്ങൾ നശിക്കരുത്. അതെൻ്റെ അഭിപ്രായം. ഞാൻ ഒറ്റ ഉദാഹരണം പറയും, ഇതാരും പറയില്ല. അതായത് VM Sudheeran കേരളത്തിലെ പരിസ്ഥിതിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ കേരളയിൽ ഉൾപ്പെടെ, കീഴാറ്റൂർ ഉൾപ്പെടെ, ദേശീയപാത വികസനം ഉൾപ്പെടെ, ഗെയിൽ പൈപ്പ് ലൈൻ ഉൾപ്പെടെ, എടമൺ പിന്നെ ഇത് എല്ലാത്തിനും എതിർത്ത ആളാണ്, എല്ലാത്തിനും എതിർത്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ ഇവിടെ ബാർ അടച്ചു പൂട്ടുന്നത് എല്ലാം അദ്ദേഹം എതിർക്കുന്ന ഒരാളാണ്. അദ്ദേഹം MP ആയിരുന്ന സമയത്ത് അദ്ദേഹത്തിനോട് നിങ്ങൾ ചോദിച്ചു നോക്കിക്കോളൂ, അദ്ദേഹം ഏറ്റവും കൂടുതൽ നിവേദനം സമർപ്പിച്ചിട്ടുള്ളത് കേരളത്തിൻ്റെ തണ്ണീർ തടമായിട്ടുള്ള ആലപ്പുഴ മണ്ണിട്ട് മൂടി അവിടെ തീരദേശ റെയിൽപാത കൊണ്ടുവരാൻ വേണ്ടിയിട്ടായിരുന്നു. കേരളത്തിൽ ഏതെങ്കിലും ഒരു പ്രത്യേക പ്രോജക്റ്റിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ തണ്ണീർ തടങ്ങൾ മൂടിയിട്ടുണ്ടെങ്കിൽ, ജലാശയങ്ങൾ മണ്ണിട്ട് മൂടിയിട്ടുണ്ടെങ്കിൽ അത് ആലപ്പുഴ വഴി, എറണാകുളം ആലപ്പുഴ വഴിയിലുള്ള തീരദേശ റെയിൽപാതയ്ക്ക് വേണ്ടിയായിരുന്നു. അന്ന് അദ്ദേഹം MP ആണ്. അത് ഏറ്റവും കൂടുതൽ നിവേദനം സമർപ്പിച്ചത് അതിനു വേണ്ടിയിട്ടാണ്. കാപട്യമല്ലേ അത്? കാപട്യമല്ലേ? ഏതെങ്കിലും മാധ്യമപ്രവർത്തകൻ ചോദിച്ചിട്ടുണ്ടോ അദ്ദേഹത്തിനോട്, നിങ്ങൾ ചെയ്യുന്ന കാപട്യമല്ലേ എന്നുള്ളത്? അപ്പം ഈ ഒരു കാപട്യമാണ് സ്വാഭാവികമായിട്ടും കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധി എന്ന് വിശ്വസിക്കുന്ന ആളാണ്. മാധ്യമങ്ങൾക്ക് അവരുടേതായ ഒരു റോളുണ്ട്. അവർക്ക് സ്വാഭാവികമായിട്ട് എക്സിക്യൂട്ടീവിന് അക്കൗണ്ടബിലിറ്റി സൃഷ്ടിക്കാനുള്ളൊരു ഉത്തരവാദിത്വമുണ്ട്. പക്ഷേ ഭരിക്കുന്നവനെ തടവറയിലാക്കിയിട്ട് അവനെ പ്രതിച്ഛായ കൊണ്ട് പൊതിഞ്ഞിട്ട് അവൻ്റെ ദിശാബോധം നഷ്ടപ്പെടുത്താനുള്ള ഒരു ഉത്തരവാദിത്വമോ അധികാരമൊന്നും മാധ്യമങ്ങൾക്കില്ല. അതൊന്നും മാധ്യമങ്ങൾ ഏറ്റെടുക്കാൻ നിൽക്കരുത്. സാധാരണ പൗരന് ഇന്ത്യൻ ഭരണഘടന നൽകുന്ന ആർട്ടിക്കിൾ 19(1)(a) എന്നുള്ള അധികാരത്തിന് അപ്പുറത്തോ ഇപ്പുറത്തോ ഒരു അധികാരവും ഇന്ത്യയിലെ ഒരു മാധ്യമ പ്രവർത്തനവുമില്ല. സാധാരണ ഒരു പൗരനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം, freedom of speech and expression എന്നുള്ള അധികാരത്തിൻ്റെ മേൽ ഒരു കണിക കൂടി ഒരധികാരം കേരളത്തിലെയോ ഇന്ത്യയിലെയോ മാധ്യമപ്രവർത്തകർക്കില്ല. ഭരണഘടന അത് വിഭാവനം ചെയ്തിട്ടില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് സവിശേഷമായിട്ടുള്ള അധികാരമുണ്ടെന്ന് നിങ്ങൾ ശഠിക്കുന്നത്? നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ആരുടെയെങ്കിലും വായിലേക്ക് ഒരു കമ്പ് തിരികെ കയറ്റണമെന്ന് നിങ്ങൾ ശാഠ്യം പിടിക്കുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അവൻ പ്രതികരിക്കണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ സ്വയം വിമർശനാത്മകമായിട്ടാണ് പറയുന്നതെന്ന്. പക്ഷേ എനിക്കിപ്പോഴും പറയാൻ പറ്റും, ഞാൻ ഒരിക്കലും ഒരു പ്രത്യേക അതിർത്തി ഭേദിച്ചിട്ട് ഞാൻ പോയിട്ടില്ല ഒരാളുടെ പ്രൈവസിയിലേക്ക്. ഇപ്പം നിങ്ങൾ പരാമർശിച്ചിട്ടുള്ള ഇൻ്റർവ്യൂകളൊക്കെ എടുത്തു നോക്കുക. ഞാൻ ഉമ്മൻചാണ്ടി ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്, എ കരുണ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്, കെ കരുണാകരൻ എത്ര വട്ടം ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും ഘട്ടത്തിൽ അവർക്ക് ഒരു വിമ്മിഷ്ടം തോന്നുന്ന രീതിയിൽ ഞാൻ സംസാരിച്ചിട്ടില്ല. എനിക്ക് കിട്ടേണ്ട വിവരങ്ങളോ മറുപടികളോ ഞാൻ അവരിൽ നിന്ന് മേടിച്ചിട്ടുണ്ടാകും. അതിനപ്പുറത്ത് നിങ്ങൾക്ക് അങ്ങോട്ട് എന്താ നമ്മുടെ തമിഴിലെ പാട്ട് വിളയാടുക എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അതൊന്നും മാധ്യമപ്രവർത്തനത്തിന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല.
ഈ കാര്യം പറഞ്ഞപ്പോൾ ആലോചിക്കുന്നത്, ഇപ്പം ഈ CPM ഏറ്റവും വലിയ വിഭാഗീയ കാലത്ത് പിണറായി ഒരു ആദർശാത്മക രാഷ്ട്രീയത്തിൻ്റെ എതിർവശത്തും VS ആദർശാത്മക രാഷ്ട്രീയത്തിൻ്റെ ഒരു ഐക്കണായിട്ട് നിൽക്കുകയാണല്ലോ. അവിടെയും ഒരു മാധ്യമ നിർമ്മിത പ്രതിച്ഛായയുടെ പരിലാളനയിൽ എവിടെയെങ്കിലും VS വശം വേദനായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം വെച്ചാൽ VSൻ്റെ എതിർവശത്തുള്ള ആളായിട്ടാണ് അന്ന് കൈരളിയെയും ജോൺ ബ്രിട്ടാസിനെയും പോലും കണ്ടിരുന്നത്.
അല്ല, സ്വാഭാവികമായിട്ട് എന്താ കാരണം വെച്ചാൽ നമ്മളൊരു ഭയങ്കര അതിപ്രസരമുള്ള ഒരു മാധ്യമ സമൂഹത്തിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. ഇപ്പം നമുക്കൊരു പൊതുപ്രവർത്തകൻ എൻ്റെ അഭിപ്രായത്തിൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഓഡിറ്റിങ്ങിന് വിധേയമാകുന്ന ഒരാളാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു രാഷ്ട്രീയക്കാരനാണ്. ഏറ്റവും കൂടുതൽ ഓഡിറ്റിങ്ങിന് അവൻ എഴുന്നേൽക്കുന്നത് മുതൽ തന്നെ ഓഡിറ്റ് ചെയ്യപ്പെടുകയാണ്. അതുകൂടാതെ അവന് ഇലക്ഷനുണ്ട്, പാർട്ടി കമ്മിറ്റികളുണ്ട്, പാർട്ടി സമ്മേളനങ്ങളുണ്ട്, എല്ലാം അത് വേറെ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ പുറമേക്ക് കാണുന്ന പോലെയല്ല, CPM ഒരു കമ്മിറ്റി യോഗത്തിൽ നിശിതമായിട്ടുള്ള വിമർശനങ്ങളുണ്ടാകും. അപ്പോൾ നിരന്തരം വിമർശനങ്ങൾക്കും ഓഡിറ്റിങ്ങിനും പരിശോധനയ്ക്കും ഹിതപരിശോധനയ്ക്കും വിധേയരാകുന്ന ആൾക്കാരാണ് കേരളത്തിലെ രാഷ്ട്രീയക്കാർ, പ്രത്യേകിച്ച് ഇടതുപക്ഷ രാഷ്ട്രീയക്കാർ. സ്വാഭാവികമായിട്ടും ആ പരിശോധനയ്ക്ക് വിധേയമാകുമ്പോൾ എവിടെയെങ്കിലും ഒരു എന്താ പറയുക ഒരു ശോഭ ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ച് പലപ്പോഴും നമ്മൾ ഇപ്പം എനിക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ തന്നെയും ചില എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള മാധ്യമപ്രവർത്തകർ നിങ്ങളൊന്ന് പ്രതികരിക്കണമെന്ന് പറയുമ്പോൾ ഞാൻ പ്രതികരിച്ചു പോകും. അപ്പോൾ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ CPM വിഭാഗീയതയുമായി ബന്ധപ്പെട്ട കാലഘട്ടത്തിൽ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, അത് മാധ്യമങ്ങൾക്കൊരു പങ്കുണ്ടായിരുന്നു. മാധ്യമപ്രവർത്തകർ അത് കത്തി ജ്വലിപ്പിച്ചിട്ടുണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ നല്ല നല്ല രീതിയിൽ അതിൽ നല്ലപോലെ ഇന്ധനം പകർത്തിട്ടുണ്ട്. അത് സ്വാഭാവികമാണ്. അതിനകത്ത് പ്രത്യേകിച്ച് എനിക്കൊരു അത്ഭുതമായിട്ട് തോന്നേണ്ട കാര്യമില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ കേരളം അത്രത്തോളം മീഡിയ സെൻട്രിക് ആയിട്ടുള്ളൊരു സമൂഹമല്ലേ?
അന്ന് ഈ VS Pinarayi വിഭാഗീയത വരുമ്പോൾ ഒരു പ്രധാനപ്പെട്ട സംഗതി വെച്ച് കഴിഞ്ഞാൽ കൈരളിയും ബ്രിട്ടാസും ഒക്കെ പിണറായിക്കും ഔദ്യോഗിക പക്ഷത്തിനൊപ്പം നിൽക്കുന്നു. VSന് വേണ്ടി അന്ന് ഇന്ത്യ വിഷനാണ് നിലയുറപ്പിച്ചിരുന്നതായിരുന്നു അന്നത്തെ ഒരു പ്രധാനപ്പെട്ട വിലയിരുത്തൽ. ഇതെപ്പോഴെങ്കിലും ഒരു നീരസമായിട്ടൊക്കെ, ഞാനൊരു മാധ്യമങ്ങളോടുള്ള നീരസമായിട്ട് ഈ പറയുന്ന ഫാരിസ് അബൂബക്കറിൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ ഘട്ടത്തിലേക്ക് വന്നിട്ടുണ്ട്. അതല്ലാതെ VS ഈ വ്യക്തി ജീവിതത്തിൽ ഏതെങ്കിലും നീരസോ അഭിപ്രായ വ്യത്യാസമോ അനിഷ്ടമൊക്കെ പ്രകടിപ്പിച്ചിരുന്ന ഒരാളാണോ?
ഒരിക്കലുമല്ല. എനിക്ക് സത്യം പറഞ്ഞാൽ VSുമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്ന ആളാണ്. ഇനി ആരെങ്കിലുമൊക്കെ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഇത് തല തിരിച്ചോന്ന് എനിക്കറിയില്ല. പക്ഷേ എങ്കിൽ പോലും ഈ വിവാദം ഒക്കെ അതിൻ്റെ വലിയ തലത്തിലൊക്കെ അവസാനിച്ച ശേഷമാണ് ഞാൻ അദ്ദേഹത്തിനെ kairali ടവേഴ്സ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ക്ഷണിക്കുന്നത്. ഞാൻ പോയിട്ടാണ് അധ്യക്ഷനായിട്ട്, ഞാനും നേരിട്ട് പോയിട്ടാണ് ക്ഷണിച്ചത് അദ്ദേഹം.
അധ്യക്ഷനായിട്ട് വന്ന്
അദ്ദേഹം സന്തോഷത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം സ്വീകരിച്ചത്. അത് മാത്രമല്ല, അദ്ദേഹത്തിനെ അധ്യക്ഷനാക്കിയത്. സാധാരണ mammootty യൊക്കെയാണ് അധ്യക്ഷനാക്കേണ്ടത്. പക്ഷേ അദ്ദേഹം കൈരളിയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് അദ്ദേഹത്തിനെ അധ്യക്ഷനാക്കിയിട്ട്, എനിക്കന്ന് ഓർമ്മയുണ്ട്, അന്ന് പ്രതിരോധ മന്ത്രിയാണ് AK Antony.
കൈരളിയുടെ ഭാഗത്തുള്ള ആളല്ലേ?
AK Antony ആണ് ഒരു സമുച്ചയം ഉദ്ഘാടനം ചെയ്തത്. VS ആയിരുന്നു ഉദ്ഘാടകൻ, VS ആയിരുന്നു അധ്യക്ഷൻ. പിന്നീട് പ്രകാശ് കാരാട്ടുണ്ടായിരുന്നു, ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നു, പിണറായി വിജയൻ ഉണ്ടായിരുന്നു. ഇത്രയും പ്രധാനപ്പെട്ട ആൾക്കാരെ എല്ലാം ഒരുമിച്ച് കോർത്തിണക്കിയാണ് kairali ആസ്ഥാന മന്ദിരം ഞങ്ങൾ ഉദ്ഘാടനം ചെയ്തത്. അപ്പം ഈ വിവാദങ്ങളൊക്കെ നടക്കുമ്പോൾ അദ്ദേഹം ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് അദ്ദേഹം കൃത്യമായിട്ട് അവിടെ വരികയും ചെയ്തിരുന്നു. അപ്പോൾ ഇതൊക്കെ പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളുണ്ടാക്കണ ചില കാരിക്കേച്ചേഴ്സ് ഉണ്ടല്ലോ, പിന്നെ നൈമിഷികമായിട്ട് ചില ഇഷ്ടങ്ങളും നീരസങ്ങളും ഒക്കെ പലപ്പോഴും ഉണ്ടാകും. അതൊക്കെ മനുഷ്യന്മാരുടെ നിലയിൽ ഇഷ്യൂ.
ഇഷ്യൂ ബേസ്ഡ് ആണ്.
പക്ഷെ ഒരിക്കലും ഇന്നേ വരെ അദ്ദേഹം എന്നോട് ഒരു നീരസത്തോടെയോ അല്ലെങ്കിൽ വിഷമത്തോടെയോ പ്രതികരിച്ചതായിട്ട് എനിക്ക് ഒരു അനുഭവം ഉണ്ടായിട്ടില്ല.
ഇപ്പോൾ രാജ്യസഭാംഗം എന്നുള്ള രീതിയിലും CPM ഒരു ദേശീയ രാഷ്ട്രീയത്തിൽ പ്രതിനിധീകരിക്കുന്ന ഒരാളെന്ന് കാണുമ്പോൾ VSൻ്റെ ഒരു രാഷ്ട്രീയ അഭാവമുള്ള സമയമാണല്ലോ. അദ്ദേഹം ഒരു രോഗത്തിൻ്റെ പ്രായാവശതയുടെ ഒരു വിശ്രമത്തിലാണല്ലോ. എങ്ങനെയാണ് VSൻ്റെ രാഷ്ട്രീയത്തെയും അല്ലെങ്കിൽ VS പ്രശ്നങ്ങളോടും അല്ലെങ്കിൽ ക്രൈസിസിനോടൊക്കെ ഇടപെടുന്ന രീതിയൊക്കെ എങ്ങനെയാണ് കണ്ടിരുന്നത്?
അല്ല, VSൻ്റെ ഒരു ജനകീയ ഭാവം എന്ന് പറഞ്ഞാൽ ചെറുതല്ലല്ലോ. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ഈ വർഗീയ ശക്തികളൊക്കെ അതിദ്രുതഗതിയിൽ നമ്മുടെ സമൂഹ തലങ്ങളിൽ ഈ ഗ്രിപ്പ് വർദ്ധിപ്പിക്കുന്ന സമയത്തൊക്കെ VSനെ പോലുള്ള വ്യക്തികൾ വലിയ ക്യാമ്പയിൻ വാല്യൂ ഉള്ള ആൾക്കാരാണ്. VSന് പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു സ്ഥലത്തേക്ക് അങ്ങ് എത്തപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ, അവിടെ അങ്ങോട്ട് നിന്ന് തിമിർത്തങ്ങ് ആടും. അവിടെ എല്ലാ വിഭാഗം ജനങ്ങളെയും പുള്ളി അങ്ങോട്ട് ആവേശം കൊള്ളിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള മഹാമേരുക്കളുടെ വടവൃക്ഷങ്ങളുടെ ഒരു സാന്നിധ്യം സ്വാഭാവികമായിട്ടും ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മുടെ കേരള രാഷ്ട്രീയം കടന്നു പോകുന്നത് വലിയ മിസ്സിങ് തന്നെയാണ് VSനെ പോലുള്ള വ്യക്തികളുടെ. അത് VS മാത്രമല്ല, അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ അഭാവം നമുക്കുണ്ട്. പക്ഷേ ഇപ്പം മനുഷ്യ ചോദിച്ചുകൊണ്ട് ഞാൻ പറയാം, VSൻ്റെ ഒരു ക്യാമ്പയിൻ വാല്യൂ, VS ആ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഇടതുപക്ഷം നയിച്ചൊരു രീതിയുണ്ടല്ലോ, ഒരു ആവേശം. അപ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധേയമായിട്ടുള്ളതാണ്. അതൊരു മിസ്സിംഗ് ആണ് യഥാർത്ഥത്തിൽ കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോഴത്തെ ശൂന്യമായ കളങ്ങളെ പരിശോധിക്കുമ്പോൾ VSൻ്റെ ആ ഒരു അസാന്നിധ്യം എഴുതപ്പെടും, അടയാളപ്പെടുത്തും.
ഇതിനൊപ്പം പറയാനുള്ളത് ഇപ്പം നായനാരുടെ കോട്ട് AKG സെൻറ്ററിൽ സൂക്ഷിച്ചിരുന്ന സമയത്ത് അത് പിന്നീട് john brittas തണുപ്പ് വരുമ്പോൾ എടുത്തുകൊണ്ട് പോകും, അപ്പോൾ അതിൽ സിഗരറ്റ് കാണാമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഓർമ്മകൾ.
അല്ല, അത് AKG സെൻറ്ററിലല്ല, ഡൽഹിയിൽ ഞങ്ങൾ VP ഹൗസിൽ ഞങ്ങളുടെ ഓഫീസിൽ അദ്ദേഹം റഷ്യയിലെ മറ്റേ പോയി വന്ന ശേഷം അദ്ദേഹം ആ കോട്ട് അവിടെ വെച്ചിട്ട് ആര് തൊട്ട, പുള്ളിയുടെ ഭാഷയുണ്ട്, ആര് തൊട്ടെങ്കിലോട്ടാ അവിടെ വെക്കുന്നു. അതിന് വെക്കുന്നു. അപ്പോൾ മൂപ്പർ പോയ ശേഷം വന്ന് വെങ്കടേശൊക്കെയുള്ള സമയത്ത്, അപ്പം സ്കൂട്ടർ ഓടിക്കുന്നത് ഞാനും വെങ്കടേശാണ്. ഡൽഹിയിലൊക്കെ തണുപ്പ് കാലം വന്നു കഴിഞ്ഞാൽ പിന്നെ സ്കൂട്ടർ ഓടിക്കണമെങ്കിൽ നല്ല എന്താ പറയണ്ട ഓവർകോട്ട് വേണം. അപ്പോൾ ഇതേ റഷ്യയിൽ പോയി കൊണ്ടുവന്ന കോട്ടായത് കൊണ്ട് ഒരിക്കലും തണുപ്പ് കയറാത്ത രീതിയിലുള്ള നല്ല തടിച്ച കോട്ടാണ്. അപ്പോൾ വെങ്കടിയും ഞാനും മാറി മാറി ഞങ്ങൾ ഈ സ്കൂട്ടർ ഓടിക്കുമ്പോൾ ഇത് ഇട്ടിട്ട് ഓടിക്കും. അപ്പോൾ വെങ്കടേശ് അന്ന് ദിനേശ് ബീഡി വലിക്കുന്ന സ്വഭാവക്കാരനാണ്.
ആ ദിനേശ് വീട് കിട്ടും.
ദിനേശ് ബീഡി, അന്ന് ദിനേശ് ബീഡിയുണ്ട്. അപ്പോൾ ഒരു ദിവസം നായനാർ പടപടാന്ന് പറഞ്ഞ് ഓഫീസിലേക്ക് കയറി വന്നു. ഓഫീസിലേക്ക് കയറി വന്നിട്ട് എവിടെയാണ് എൻ്റെ കോട്ടെന്ന് ചോദിച്ചു. അപ്പോൾ തന്നെ എനിക്ക് കിടുക്കിട വിറയ്ക്കുന്നുണ്ട്. എന്താ കാരണം വെച്ചാൽ ഈ കോട്ട് ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ കോട്ടെപ്പോഴും തൂക്കിയിടുന്നത് നമ്മുടെ അൽമാരയ്ക്കുള്ളിലാണ്. അപ്പോൾ അൽമാര ഞാൻ കോട്ടൊക്കെ എടുത്ത് കൊടുത്തു ഹാങ്കറിൽ. കണ്ടാൽ തന്നെ അറിയാതെ ആരോ ഉപയോഗിച്ചിട്ടുണ്ടെന്ന്. പുള്ളി ഒന്ന് പരിശോധിച്ച ശേഷം പോക്കറ്റിൽ കൈയിട്ടപ്പോൾ ദിനേശ് ബീഡി. പിന്നീടാണ് ഞാൻ മാലപ്പടക്കം പോലെ തെറി കേൾക്കുമെന്ന് ഞാൻ വിചാരിച്ചപ്പോൾ പുള്ളിയുടെ വായിന്ന്, നിൻ്റെയൊക്കെ ദിനേശ് ബീഡി സൂക്ഷിക്കാൻ കണ്ട സ്ഥലം ഇതാ. മൂപ്പർ അങ്ങനെ കണ്ടത്. അതായത്
ഇത് സ്റ്റോക്ക് ചെയ്യാതെ
നമ്മൾ ബീഡി സൂക്ഷിക്കുന്ന സ്ഥലമായിട്ടാണ് മൂപ്പർ അത് കാണുന്നത്, അല്ലാതെ ഉപയോഗിക്കുന്നതായിട്ട് പുള്ളി ശ്രദ്ധിക്കുന്നില്ല.
ഉപയോഗിക്കുന്നതായിട്ട്.
പുള്ളിക്ക് അങ്ങനെ നിഷ്കളങ്കത. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ദുബായി പോയി വന്ന സമയത്ത് പുള്ളിക്ക് എൻ്റെ അടുത്തൊരു ഫോൺ ഉണ്ടായിരുന്നു. അത് മരിക്കുന്നതിന് ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ്. അപ്പോൾ എനിക്കൊന്ന് ആ ഫോൺ ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു, ശാരദ ടീച്ചറിൻ്റെ അടുത്തോട്ടുണ്ടെന്ന് തോന്നുന്നു. ശാരദ ടീച്ചർ ഇടയ്ക്കിടയ്ക്ക് എന്നോട് പറയും, അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നത്. അപ്പോൾ അദ്ദേഹം എനിക്ക് അതുപോലത്തെ ഒരു ഫോൺ വേണ്ടതെന്ന് പറയും. അപ്പോൾ ഞാൻ ഫോൺ അങ്ങനെ അതുപോലത്തെ ഒരു ഫോൺ വരുത്തി കൊടുത്തു. പുള്ളി ആ ഫോണിലേക്ക് സിമ്മൊക്കെ അവർ ആരോ സഹായിച്ചിട്ട ശേഷം ആ ഫോണിൽ മോളെയോ സുധേനെ മറ്റേ വിളിക്കുന്നു, നിനക്കറിയോ ഞാൻ ഏത് ഫോണിലാണ് വിളിക്കണമെന്ന്? മൂപ്പർ വിചാരിക്കണം മൂപ്പർ ഉപയോഗിക്കുന്ന ഫോണാണെന്നുള്ള അപ്പുറത്തുള്ള ആൾക്കാരെ അറിയുന്നുണ്ടെന്നാണ്.
അത് അപ്പോൾ അങ്ങനത്തെ ഒരു നിഷ്കളങ്കത, ഒരു ശിശുസഹജമായ നിഷ്കളങ്കതയുള്ള ആളാണ് നായനാർ.
അതെ. ഈ ഇത്രയും ശൈലി ഇപ്പം നായനാരുടെ അവസാനത്തെ അഭിമുഖം ചെയ്തിട്ടുണ്ട്. നായനാരുമായിട്ട് എനിക്കൊന്ന് നിരന്തരം പുള്ളി ഈ അഭിമുഖങ്ങളുടെ കാര്യത്തിലൊക്കെ അങ്ങനെ കൂടുതൽ പിടിതരുന്ന ഒരാൾ കൂടിയാണല്ലോ. ഈ പിന്നെ ഈ രാഷ്ട്രീയത്തിലെ ആളുകളുടെ പുതുതായി വരുന്നവരുടെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്ന കാര്യത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ് john brittas. അല്ലെങ്കിൽ ഒരു കൂടുതൽ ഗുണമേന്മയുള്ളവർ വരണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. ഈ നായനാരുടെ അല്ലെങ്കിൽ AK ആന്റണിയുടെയൊക്കെ ഒരു ശൈലി ക്യാമറയ്ക്ക് മുന്നിലും പിന്നിലും കണ്ടിട്ടുള്ള ഒരാളെന്നുള്ള രീതിയിൽ എങ്ങനെയാണ് ഈ ആ തലമുറയിലെ നേതാക്കളെ കണ്ടിരുന്നത്?
നായനാരുടെ ഒരു പ്രത്യേകത അദ്ദേഹത്തിന്, അതായത് ഓരോരുത്തർക്കും ഓരോ രീതിയുണ്ട്. ഇപ്പം AK ആന്റണിയുടെ രീതിയല്ല നായനാരുടെ രീതി.
അതെ, നായനാരുടെ
നായനാരുടെ രീതി എന്ന് പറഞ്ഞാൽ ജനങ്ങളെ ആകർഷിക്കാൻ പറ്റുന്ന പല ഘടകങ്ങളും അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിലും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിലും ഉണ്ടായിരുന്നു. ഒന്ന് നർമ്മം, അപാര നർമ്മമാണ്. ഞാൻ എപ്പോഴും നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് പറ്റുന്നൊരു കുഴപ്പമെന്ന് വെച്ചാൽ പല കാര്യങ്ങളും നർമ്മത്തോടെ കാണാൻ പറ്റാത്തതുകൊണ്ടാണ്. ഞാൻ അല്പം നർമ്മം ഉപയോഗിച്ചാൽ പല പ്രതിസന്ധിയും നമുക്ക്
ലൈറ്റാക്കാം,
ലൈറ്റാക്കാൻ അല്ലെങ്കിൽ അതിനെ മറികടക്കാൻ പറ്റും. നായനാരുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, അപാര കമ്മ്യൂണിക്കേഷൻ. ഒരു രാഷ്ട്രീയ നേതാവിന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടത് കമ്മ്യൂണിക്കേഷൻ. നിങ്ങൾ എന്ത് പറയുന്നുള്ളതല്ലോ, നിങ്ങൾ പറയുന്നത് എത്ര അവിടെ എത്തിയെന്നുള്ളതാണല്ലോ പ്രധാനം. പല ആൾക്കാരും വളരെ ഗഹനമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയും, പക്ഷേ ഇത് അപ്പുറത്തെത്തുന്നില്ല, പിന്നെ എന്ത് ഇങ്ങനെയുള്ള പറച്ചിലെന്താ കാര്യമിരിക്കുന്നത്? നായനാരുടെ പ്രത്യേകത വെച്ചാൽ ലളിതമായിട്ട് മൂപ്പറുടെ ശൈലിയിൽ ചില ചില ചില്ലറ ചില്ലറ ഉദാഹരണമൊക്കെ പറഞ്ഞിട്ട് മൂപ്പർ പിന്നെ ആൾക്കാരെ കൺവേ ചെയ്യും. മൂപ്പറുമായി ബന്ധപ്പെട്ട ഒരുപാട് തമാശകൾ തന്നെ എനിക്കുണ്ട്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ഡൽഹിയിലെത്തി ആദ്യം പോയത് മൂപ്പറുടെ കൂടെ, പുള്ളും അന്ന് മുഖ്യമന്ത്രിയാണ്. പഞ്ചാബിൽ സൻഗുരൂർ എന്നുള്ള സ്ഥലത്തേക്ക് പോവുകയാണ്. അന്ന് പഞ്ചാബ് ഖലിസ്ഥാൻ ഭീകരതയിൽ ആഴ്ന്ന സമയമാണ്. ഒരുപാട് കമാൻഡോസും മറ്റുമൊക്കെ ആയിട്ടുള്ളതാണ് പോകുന്നത്. പുള്ളി വാശി പിടിച്ച് പുള്ളിക്ക് എന്തോ മുട്ടയൊന്നും കഴിക്കാൻ പാടില്ല, പ്രമേഹമൊക്കെ ഉള്ളതുകൊണ്ട്. പുള്ളി മുട്ടയൊക്കെ പോക്കറ്റിലിട്ടിരിക്കുകയാണ്, ആരും കാണാതെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്ന. അപ്പോൾ അതുപോലത്തെ ഞാൻ പറഞ്ഞ ശിശുസഹജമായിട്ടുള്ള ഒരുപാട് രീതികളുണ്ട്. മൂപ്പരുടെ പ്രസംഗം ഈ പറഞ്ഞ പോലെ തമിഴ്നാട്ടിൽ പോയിട്ട് പുള്ളി പ്രസംഗിച്ചപ്പോൾ അത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പോയ ഒരാളെ പുള്ളി പറഞ്ഞു ഞാൻ ബുദ്ധിമുട്ടിപ്പോയി എന്ന് പറഞ്ഞു. ഈ നാടൻ പ്രയോഗം എങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റും? ചില രാഷ്ട്രീയ എതിരാളികളെക്കുറിച്ച് പറയുമ്പോൾ ആട്ടുംമുട്ടൻ്റെ പുറകെ നടക്കാവൻ ഇപ്പം അത് വീഴുമെന്ന് വിചാരിച്ച് വീഴുവോ? വീഴില്ല എന്ന് പറഞ്ഞാൽ ആ രീതിയിലൊക്കെയാണ് മൂപ്പർ സംസാരിക്കുന്നത്. ഇതെങ്ങനെ പരിഭാഷപ്പെടുത്താൻ പറ്റും?
ട്രാൻസ്ലേറ്റ് ചെയ്യും.
പക്ഷേ ഒരു കമ്മ്യൂണിക്കേഷൻ, അതൊരു അപാര നർമ്മം, ഇതൊക്കെ നായനാരുടെ പ്രത്യേകത. ഈ നേതാക്കന്മാർക്കല്ല. അപ്പം ആന്റണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിക്കേഷൻ ഒന്നും ഭയങ്കര നായനാരുടെ ഒപ്പം അല്ലെങ്കിൽ പോലും കോൺഗ്രസ്സിന് ഏറ്റവും റിലയബിളായിട്ടുള്ള ലീഡറാണ്.
കോൺഗ്രസ് പ്രവർത്തകർക്ക് ആശ്രയിക്കാൻ പറ്റുന്ന ഒരു ലീഡറാണ്. അദ്ദേഹത്തിൻ്റെ കൺവിക്ഷൻ ഉണ്ട്. ആ കൺവിക്ഷനോട് എനിക്ക് യോജിക്കാം, എനിക്ക് വിയോജിക്കാം. പക്ഷേ ആ കൺവിക്ഷൻ ഞാൻ റെസ്പെക്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അതാണ് ഒരു പക്ഷേ നമുക്ക് എതിർപ്പുള്ള രാഷ്ട്രീയക്കാരോട് നമുക്ക് ബഹുമാനം തോന്നുന്നതിൻ്റെ കാരണം എന്താണ്? അവർ വിശ്വസിക്കുന്ന ഒരു കാര്യത്തോടുള്ള അവരുടെ ഒരു വൈകാരികമായിട്ടുള്ളൊരു അടുപ്പമുണ്ടല്ലോ, ആ അടുപ്പത്തെ നമ്മൾ ബഹുമാനിച്ച് തീരുള്ളൂ.
ഇപ്പം ഈ ഇതുകൂടി പറഞ്ഞുകൊണ്ട് പറയുകയാണ്, ഇപ്പം ഈ അഭിമുഖങ്ങൾക്കായിട്ടാണെങ്കിലും ഈ നേതാക്കളടക്കം നിരന്തരം സമ്പർക്കം പുലർത്തുമ്പോൾ ഇദ്ദേഹം എതിർപക്ഷത്തുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് കൂറ് പുലർത്തുന്ന ആളാണ്. അപ്പോൾ ഈ പരിധി കഴിഞ്ഞ് വിശ്വസിക്കുക, ഒരു വരമ്പ്, ഇതിനപ്പുറത്തൊരു വിശ്വസ്തത പറ്റില്ല എന്നൊക്കെ തോന്നാത്ത വിധത്തിൽ ഒരടുപ്പം ഉണ്ടാവുന്നുണ്ടല്ലോ എവിടെയൊക്കെ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം AK Antony ഇൻ്റർവ്യൂവിലടക്കം സംസാരിക്കുന്നത് വളരെ പേഴ്സണലായിട്ടാണ് സംസാരിക്കുന്നത്. അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിലാണ് ഉമ്മൻചാണ്ടിയായിട്ട് ആ തലക്കത്തിൽ അടുപ്പം പുലർത്താൻ പറ്റുന്നുണ്ട്. അതെങ്ങനെയായിരുന്നു വ്യക്തിപരമായിട്ട് സാധിച്ചെടുത്തത്?
മനുഷ്യ ഒരു പക്ഷേ നമ്മൾ റീവൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കാലം മുമ്പുള്ള മാധ്യമം അങ്ങനെയായിരുന്നു, മാധ്യമ പരിസരം അങ്ങനെയായിരുന്നു. നമ്മൾ എതിർപ്പുള്ള ആൾക്കാർക്ക് പോലും നമ്മളോട് വിശ്വാസവും മമതയും ഇഷ്ടവും ഉണ്ടാകുന്ന ഒരു പ്രത്യേക പരിസരം ഉണ്ടായിരുന്നത്. ഒരു പക്ഷേ നമ്മൾ മാധ്യമപ്രവർത്തകർ കളഞ്ഞു കുളിച്ചതാണ് ആ വിശ്വാസം എന്നൊരു അഭിപ്രായക്കാരാണ്. രണ്ട്, നേരത്തെ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്, രാഷ്ട്രീയത്തിൽ വരുന്നൊരു മാറ്റമുണ്ട്. അതായത് നമ്മൾ ഈ മാധ്യമങ്ങൾ ഭയങ്കര അരാഷ്ട്രീയത ഇങ്ങനെ സൃഷ്ടിച്ച് ഈ പുതിയ തലമുറയൊക്കെ രാഷ്ട്രീയത്തിൽ നിന്ന് ഇങ്ങനെ ആട്ടിപ്പായിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കാത്തൊരു കാര്യമുണ്ട്, ആത്യന്തികമായിട്ട് രാഷ്ട്രീയമാണ് നമ്മുടെ തീരുമാനം. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രധാനപ്പെട്ട തീരുമാനങ്ങളുടെയും തലപ്പത്തുണ്ടാകുന്ന രാഷ്ട്രീയ തീരുമാനം തന്നെ ആയിരിക്കണം. നമ്മൾ ശ്വസിക്കുന്ന വായു എന്താണെന്ന് തീരുമാനിക്കുന്നത് ഒരു പൊളിറ്റിക്കൽ ഡിസിഷനാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എന്തായിരിക്കണം തീരുമാനിക്കുന്നത് ഒരു പൊളിറ്റിക്കൽ ഡിസിഷനാണ്. അപ്പോൾ ആ പൊളിറ്റിക്കൽ ഡിസിഷൻസ് എടുക്കാൻ പ്രാപ്തിയുള്ള ആൾക്കാരാരായിരിക്കണം? നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും മേന്മയുള്ള ഗുണമേന്മയുള്ള ആൾക്കാരായിരിക്കണം ആ പൊളിറ്റിക്സിലേക്ക് കടന്നു വരേണ്ടതെന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കണത്. മറിച്ച് അത് ആ കളം മുഴുവൻ ആൻറ്റി സോഷ്യൽസിന് വിട്ടുകൊടുക്കുന്ന രീതിയിലേക്കാണ് നമ്മൾ മാധ്യമപ്രവർത്തനം നടത്തുന്നതെങ്കിൽ നല്ല കാമ്പും കഴമ്പുമുള്ള ചെറുപ്പക്കാരിൽ നിന്ന് അകന്നു പോകില്ലേ? അപ്പോൾ അത് സൃഷ്ടിക്കാവുന്ന വലിയൊരു അപകടത്തെക്കുറിച്ച് നമ്മുടെ മാധ്യമപ്രവർത്തകർ ഒരിക്കലും ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഈ പറയുന്ന പോലെ നമ്മുടെ വിശ്വസിക്കാൻ പറ്റാത്തവരായിട്ട് നമ്മുടെ മാധ്യമപ്രവർത്തകർ മാറുന്നു എന്നുള്ള ഒരു തോന്നൽ രാഷ്ട്രീയക്കാർക്ക് വന്നു ഭവിക്കുന്നുണ്ട്. അതിന് സംശയമില്ല. പണ്ടൊക്കെ എല്ലാ രഹസ്യങ്ങളും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിരുന്നില്ലേ? ഇത് കൊടുക്കരുത് കേട്ടോ എന്ന് പറഞ്ഞാൽ അതോടെ അത് അവസാനിക്കും.
അവസാനിച്ചു.
പക്ഷെ ഇന്ന് അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടോ? ഇന്നില്ലാത്തത് നമ്മളുണ്ടാക്കുന്നത്. ഉള്ളത് കൊടുത്താൽ പിന്നെയും പ്രശ്നമില്ല.
ഇല്ലാത്തത് ഫേക്ക് ന്യൂസുകളാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും ഭയവിഹ്വലരാണ്. അപ്പോൾ ആരോടും ഒന്നും ഒരു മമതയോ സ്നേഹമോ ബഹുമാനമോ കാത്തു സൂക്ഷിക്കാൻ കഴിയുന്ന ഒരു മാധ്യമ പരിസരം ഇല്ല എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു ഘട്ടം. അദ്ദേഹം ഡൽഹിയിൽ വന്നു. ഡൽഹിയിൽ വന്നത് എനിക്കൊന്ന് BBCക്ക് കരൺ താപ്പറിൻ്റെ ഒരു ഇൻ്റർവ്യൂ എടുക്കാൻ വേണ്ടിയാണ്.
ഏറെ പ്രശസ്തമായിട്ട് ഇന്റർവ്യൂ.
അതെ. അപ്പോൾ അന്ന് ഞാനും മമ്മൂക്കയും ഒരുമിച്ച, മമ്മൂക്ക ഡൽഹി വന്ന് ഞാനാണ് മമ്മൂക്കനെ മറ്റേ കരൺ താപ്പർ, എനിക്കൊന്ന് ജാമ്യയിലെ മറ്റായിരുന്നു സ്റ്റുഡിയോ എന്ന് തോന്നുന്നു, ആ ഇൻ്റർവ്യൂവിലേക്ക് കൊണ്ടുപോകുന്നത്.